മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നായികമാരിലൊരാളാണ് bhavana. Malayalam, Tamil, Telugu, Kannada ചിത്രങ്ങളിലെല്ലാം bhavana തന്റെ സാന്നിധ്യം അറിയിച്ചു. സോഷ്യൽ മീഡിയയിലും bhavana വളരെ ആക്റ്റീവാണ്. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ താരം ആരാധകരുമായി പങ്കിടാറുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് വരെ bhavana മലയാളത്തിൽ സിനിമകൾ ചെയ്യുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുകയായിരുന്നു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ആദിൽ മൈമൂനത്ത് അഷ്റഫിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ന്റെ ഇക്കാക്കൊരു പ്രേമുണ്ടാർന്ന് എന്റെ ചിത്രത്തിലൂടെയായിരുന്നു bhavana മലയാളത്തിലേക്ക് റീ എൻട്രി നടത്തിയത്. ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത നടികർ എന്ന ചിത്രത്തിൽ ടൊവിനോ തോമസിനൊപ്പം നായികയായാണ് അവസാനമായി bhavana വെള്ളിത്തിരയിലെത്തിയത്. മറ്റു ഭാഷാ ചിത്രങ്ങളിൽ സജീവമായിരുന്നെങ്കിലും മലയാളത്തിൽ നിന്നും കുറച്ചു കാലമായി താരം വിട്ടുനിൽക്കുകയായിരുന്നു. ഒരു സമയത്ത് മലയാളത്തിൽ അഭിനയിക്കേണ്ട എന്ന് തീരുമാനിക്കുക വരെ ചെയ്തിരുന്നുവെന്ന് bhavana ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. വിവാഹശേഷം കന്നഡ സിനിമയിൽ സജീവമായിരുന്ന Bhavana Inspector Vikram, Srikrishna at Gmail dot com, Bajrangi two, Govinda Govinda തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിരുന്നു. പത്തു വർഷത്തിനു ശേഷം തമിഴിലേക്കുള്ള തിരിച്ചുവരവിലാണ് bhavana. അജിത്തിനൊപ്പം നായികയായി എത്തിയ അസലായിരുന്നു ഇതിനു മുമ്പ് bhavana നായികയായി എത്തിയ തമിഴ് ചിത്രം. കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്കിടെ വിവിധ ഭാഷകളിലായി ഏകദേശം എൺപതിലധികം സിനിമകളിൽ bhavana അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ അതിവേഗത്തിൽ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. കൂടുതൽ യാത്രകൾ പോയതിൻ്റെയും മോഡലിംഗിൻ്റെയും ചിത്രങ്ങളാണ്. വളരെ വിരളമായി മാത്രമാണ് ഭർത്താവ് നവീനൊപ്പമുള്ള ചിത്രങ്ങൾ bhavana പങ്കിടാറുള്ളത്. അതും വിവാഹ വാർഷികമോ പിറന്നാളോ പോലുള്ള ആഘോഷങ്ങൾ വരണം. അത്തരത്തിൽ പങ്കുവച്ചാൽ തന്നെ അവയെല്ലാം വർഷങ്ങൾക്ക് പഴക്കമുള്ള ചിത്രങ്ങളുമാണ്. പൊതുവെ സെലിബ്രിറ്റികൾ വിവാഹം കഴിഞ്ഞാൽ പിന്നെ നിരന്തരമായി പങ്കാളിക്കൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എന്നാൽ bhavana നവീനും അത്തരം കപ്പിൾസിൽ നിന്നും വ്യത്യസ്തരാണ്. സോഷ്യൽ മീഡിയയിലുള്ള കാട്ടിക്കൂട്ടലുകൾ വളരെ കുറവാണ്. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ടെത്തിയിരിക്കുകയാണ് bhavana. ബ്ലാക്ക് നിറത്തിലുള്ള ഇമോജി മാത്രമാണ് ഫോട്ടോയുടെ ക്യാപ്ഷൻ. ഫോട്ടോ ശ്രദ്ധിക്കപ്പെട്ടതോടെ കമന്റുകളും നിറഞ്ഞു. അവയിൽ ഏറെയും കമന്റുകൾ എന്തുകൊണ്ടാണ് ഭർത്താവിനൊപ്പമുള്ള പുതിയ ചിത്രങ്ങൾ പങ്കുവയ്ക്കാത്തത് എന്നതിനെക്കുറിച്ചായിരുന്നു. അതിന് കൃത്യമായ മറുപടിയും നടി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും ഫോട്ടോകൾ എടുക്കുന്നവരല്ല എന്നായിരുന്നു ഭാവനയുടെ മറുപടി. സ്നേഹം അറിയിച്ചുകൊണ്ടെത്തിയ മറ്റു ചില ആരാധകർക്കും bhavana ലവ് ഇമോജിയുടെ മറുപടി നൽകിയിട്ടുണ്ട്. ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളോ വിശേഷങ്ങളോ bhavana പങ്കുവയ്ക്കാതായതോടെ ഇരുവരും വേർപിരിഞ്ഞോ എന്ന സംശയം പോലും ഒരിടയ്ക്ക് ആരാധകർക്കുണ്ടായിരുന്നു. പുതിയ പോസ്റ്റിലൂടെ എല്ലാത്തിനുമുള്ള മറുപടി ആരാധകർക്ക് bhavana നൽകിക്കഴിഞ്ഞു. വിവാഹശേഷം ബംഗളൂരുവിൽ സെറ്റിൽഡാണ് bhavana. കഴിഞ്ഞ ദിവസം രമ്യ നമ്പീശന്റെ സഹോദരന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ bhavana എത്തിയതിന്റെ ചിത്രങ്ങൾ വൈറലായിരുന്നു. സിനിമാ സെറ്റിൽ വെച്ചാണ് ഭാവനയും നവീനും പരിചയത്തിലാകുന്നതും പ്രണയത്തിലാകുന്നതും. ഇരുവരും ഒന്നായിട്ട് ആറു വർഷത്തോളമായി. ആറു വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഭാവനയും നവീനും ഒന്നിച്ചത്. ഭാവനയുടെ എല്ലാ വിഷമഘട്ടങ്ങളിലും കട്ടയ്ക്ക് സപ്പോർട്ടായിരുന്നു നവീൻ. ഭാവനയുടെ അച്ഛൻ മരിക്കുന്നതിന് ഒരു മാസം മുൻപാണ് ഭാവനയുടെ നവീന്റെ വിവാഹം കഴിഞ്ഞത്.